നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് ഞാൻ കുഞ്ചിയെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. കുഞ്ചി എനിക്ക് പക്ഷി മൃഗാദികളെയൊക്കെ വളർത്തുന്നതും താലോലിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് സ്ഥല സൗകര്യമില്ലാത്തതിനാൽ ഞാൻ അതെല്ലാം മനസ്സിലിങ്ങനെ വെച്ചു എന്ന് മാത്രം. അപ്പം ഞാൻ പുറത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ, പക്ഷികളെയും അതുപോലെ നായ, പൂച്ച ഇവരൊക്കെ കാണുമ്പോൾ ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. അങ്ങനെ പുറത്ത് പോകുമ്പോൾ അവരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കും, കളിക്കും, വർത്താനം പറയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ചെയ്യുന്നത് അവൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമില്ല. അപ്പോൾ അത് കാരണം അവൾ ഇറങ്ങി ഇറങ്ങി പോവുക. അപ്പോൾ എനിക്ക് ഞാനിവിടെ പണം കൊടുത്ത് വാങ്ങിച്ചതോ എവിടെയും പോയി കണ്ടതോ ഒന്നുമല്ല. ഞാനിവളെ സ്വീകരിച്ചില്ല എങ്കിൽ ഇവള് തെരുവുനായിയായി മാറേണ്ടതായിരുന്നു. അപ്പോൾ എൻ്റെ അമ്പലത്തിൽ വരുന്ന ഒരു കുട്ടി, അവൻ ഈ കെട്ടിടപ്പണിക്കാണ് പോകുന്നത്. അപ്പോൾ അവ മറ്റേതൊരു രാജ്യത്തുള്ളതാണ്, ഇവിടെ വന്നിട്ട് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ ആൾ ചായ കുടിക്കാൻ തൃശ്ശൂർ രാവിലെ പോകുമ്പോൾ ആളുടെ അടുത്തേക്ക് വന്നൊരു നായ്ക്കുട്ടിയാണ് ഇത്. എവിടെ നിന്നാണ് വന്നതെന്നൊന്നും അറിയില്ല, ഒരു നായ്ക്കുട്ടി. അയാളെന്ത് ചെയ്തു, ഈ നായ്ക്കുട്ടിയെ കൊണ്ടുപോയി വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ കെട്ടിയിട്ട് അതിനെ നോക്കാമെന്നുള്ളതിൽ എന്ത് പാലും പഴമൊന്നും കൊടുക്കണില്ല. അവൾക്ക് ഈ കട്ടൻ ചായ വെച്ച് കൊടുത്ത് അവളുണ്ട് കട്ടൻ ചായ കുടിക്കണു. അങ്ങനെ അവിടെ ഓളിയിട്ട് അവളിങ്ങനെ വഴക്കടിച്ച് ഓളിയിട്ട് അവിടെയുള്ള ആൾക്കാർക്കൊന്നും അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദേഷ്യം നോക്ക് കാരണം അപ്പോൾ അവസ്ഥയായി. ആ അവസ്ഥയായപ്പോൾ അവർ പറഞ്ഞ ആ കിടാവിനോട് പറഞ്ഞു, നീ വാടക വീട് ഒഴിഞ്ഞോ, ഇവിടെ സ്വസ്ഥതയില്ല ഈ നായക്കൊണ്ട് എന്ന്. എന്നുവെച്ചാൽ കൊച്ചു പിഞ്ച് പിഞ്ച് കുഞ്ഞ്, കണ്ണ് തുറന്നിട്ടുള്ളോട്ടാ പിഞ്ച് കുഞ്ഞാ, നല്ല ഓളി ഭയങ്കര. അപ്പം അങ്ങനെ ആ കുട്ടി ഒരു ദിവസം എന്നോട് വന്ന് ചോദിക്കുകയാണ്, ഇങ്ങനെ എനിക്കൊരു നായ്ക്കുട്ടിയുണ്ട്, അപ്പം ഞാൻ വാടക വീട് കിട്ടണ അന്വേഷിക്കുന്നുണ്ട്, കിട്ടണ വരെ ഞാൻ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലായിരിക്കും കെടുക്കുക, അപ്പോൾ ഇതിനെ ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഇതിനെ തെരുവിൽ കൊണ്ട് കളയേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനെ കണ്ടിട്ടുകൂടിയില്ല കേട്ടോ, എന്താണ് ഏതാണ് എങ്ങനെയുള്ളതാണെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എന്ത് പറഞ്ഞു, എന്നാൽ ശരി മോൻ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കുട്ടി ഒരു ബാഗ്, നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ തോളിലിടില്ലേ, അങ്ങനത്തെ ഒരു കറുത്ത ബാഗ്, അതിൻ്റെ ഷിബ് കുറച്ച് തുറന്നു വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാഗിൽ പുറകിലിട്ടിട്ട് ഈ കുട്ടി ഇങ്ങോട്ട് കയറി വന്നു. അപ്പം ഞാൻ ആ എന്ന് പറയുമ്പോഴേക്കും ഇവള് ആ പൊത്തിക്കോടെ തലയിട്ടിട്ട് നോക്കട്ടാ, പിഞ്ചു കുഞ്ഞ് പാവം എന്നെ നോക്കിയിട്ട് ഇങ്ങനെ എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുക. അത് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടമായി. എനിക്ക് തന്ന ഞാനത് നോക്കിക്കോളാം, പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവളെ സ്വീകരിച്ചു. അതിനുശേഷം ആ കുട്ടി ഇടയ്ക്കൊക്കെ വന്ന് കണ്ടു പോവാറുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഞാനിവളെ എന്ത് ചെയ്തിട്ടില്ല, വല്ലാതെ ലാളിനെ കൊടുത്തു. വീടിന്റെ അകത്ത് തന്നെ ഇട്ട് വളർത്തി. ഇപ്പം മനുഷ്യരായി ഞങ്ങളാരും ഇല്ലാണ്ട് അവൾക്ക് ഇരിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് അവള് ഇരിക്കില്ല. കുഞ്ചാ, കുഞ്ചേ, ഇങ്ങട് വാ. അപ്പോൾ അവള് തനിച്ച് ഇപ്പോൾ വീഡിയോ ഞാൻ ചെയ്യണ കാരണം അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക കേട്ടാ. അവൾക്ക് ഇഷ്ടമല്ല വീഡിയോ. അപ്പോൾ എന്തായി, എനിക്കിപ്പോൾ ഇവളുള്ള കാരണം കൊണ്ട് എവിടേക്കും പോകാനും പറ്റില്ല. ഇവളൊക്കെ എപ്പോഴും ആൾക്കാർ കാണണം. ഞാൻ കടയിലേക്ക് പോയി വരണ വരെ ഇവള് കുറയ്ക്കും. ഇവിടെ ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനെ കണ്ടു കാണും. പിന്നെ ഇവിടെ എപ്പോഴും ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കണ കാരണം ഇവൾക്ക് എപ്പോഴും ആൾക്കാരെ കാണണം കേട്ടാ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഇവൾക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ പറ്റുന്ന നായ്ക്കളെ പോലെ വലിച്ചു വാരി ഒന്നും അവള് കഴിക്കില്ല കേട്ടോ. അവൾക്ക് ഈ പാലും വെള്ളം, കട്ടിയുള്ള പാല് കൊടുത്താൽ 2 ദിവസം പിന്നെ ഭക്ഷണം കഴിക്കില്ല, ദഹിക്കാണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾക്ക് ഈ പാലും വെള്ളത്തിനോടാ ഇഷ്ടം. പാലും വെള്ളം, പിന്നെ എന്തിട്ടാ ഇറച്ചി മീനൊക്കെ തിന്നുട്ടാ. പക്ഷെ നമ്മുടെ ഇവിടെയായ കാരണം കൊണ്ട് അവൾ ക്ഷമിക്കുക. അപ്പോൾ ഇടയ്ക്ക് പലയിടത്തേക്കൊക്കെ ഞാൻ വിരുന്നിന് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് കൊടുക്കാറുണ്ട് കേട്ടാ. പക്ഷെ അവൾക്ക് ദഹിക്കില്ല. അവൾ കൊച്ചു നാൾ മുതൽ ഈ പാലും വെള്ളം കുടിച്ച് കുടിച്ച് അതന്നെയായി അവൾക്ക്. പിന്നെ ഒരു മുട്ട ചൂടാക്കി ഇങ്ങനെ കൊടുക്കും അവൾക്ക്. പിന്നെ എന്തിട്ടാ, പിന്നെ ലഡു, ജിലേബി ഇത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മധുരം കൊടുത്തു കഴിഞ്ഞാൽ അവൾ രോമം കൊഴിഞ്ഞു പോണ്ടേ, അത് കാരണം അധികം ഞാൻ കൊടുക്കില്ല. പിന്നെ കേക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കപ്പലിന്റെ ഇഷ്ടമല്ല, പക്ഷെ പട്ടാണി, പച്ച പട്ടാണി കടലയുണ്ടല്ലോ, അത് വറുത്തത് ഇവൾക്ക് ഇഷ്ടമാണ്. ഇതൊക്കെ അവൾ കഴിക്കും. മധുരമുള്ളതെല്ലാം അവൾ കഴിക്കും. അപ്പോൾ അതാണ് എന്റെ കുഞ്ചിപ്പെണ്ണ്. ഞാനിവളെ സ്വീകരിച്ചിട്ട് ഇവിടെ ഇത്ര നാൾ അവളെ നോക്കിയിട്ട് പലവരും നിന്നിട്ട് എനിക്ക് അപവാദങ്ങൾ എന്ന് പറഞ്ഞാൽ പേര് ദോഷമൊക്കെ കിട്ടിയിട്ട് ഇതിനെ നോക്കണുണ്ട്. ഒരു സ്വാമി നായനെ തൊടാൻ പറ്റുമോ, നായനെ നോക്കണു, അകത്തിട്ട് നോക്കണു, അറപ്പാണ് വെറുപ്പാണ് എന്നൊക്കെ പലവരും ഇവിടെ വരണോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ്, എന്റെ വീട് ഇങ്ങനെയാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ വന്നാൽ പോരെ, പിന്നെ എന്തിനാ പറഞ്ഞിട്ട് ചുമ്മാ ഈ പറയുന്നവരുടെയൊക്കെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ പച്ചവെള്ളം കുടിക്കാൻ തോന്നില്ല കേട്ടാ. പുറത്തേ ഉള്ളൂ മെയിന് ചിലവർക്ക്, അകത്തൊരു മെയിനില്ല. ഇവിടെ അകത്ത് മെയിനിയാ, പുറത്ത് ഇങ്ങനെ ആയിക്കോട്ടെ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണി കണ്ടൊക്കെ വലിച്ചു വാരി കൊടുന്നിടും. പിന്നെ എന്റെ കുഞ്ചി അകത്ത്. അപ്പോൾ അതിന്റേതായ ഇത്തിരി വൃത്തി കുറവൊക്കെ ഉണ്ടാവും. നമ്മളെന്നാലും ആവുന്നത്രയൊക്കെ ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. പകൽ മുഴുവൻ അവൾ പുറത്ത് കൂട്ടിൽ നിൽക്കും. വൈകുന്നേരം അവൾക്ക് ഞങ്ങളില്ലാണ്ട് പറ്റില്ല. അപ്പോൾ വൈകുന്നേരം ഇവിടെ കൊടുന്ന് അവളെ കെട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എന്റെ മോള്. അതുകൊണ്ട് കുഞ്ചിട്ടാ, കുഞ്ചി മോള്, കുഞ്ഞനല്ല കുഞ്ചി മോള് അല്ല കുഞ്ചിയാ, കുഞ്ചാ. അപ്പം നമ്മൾ പലവരുമായിട്ട് ആത്മബന്ധങ്ങളുണ്ടായിരിക്കും മക്കളെ. ഈ ജന്മത്തിൽ നമ്മൾ പലവരും കണ്ടുമുട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മുജ്ജന്മ ബന്ധങ്ങളാണ് അല്ലേ? ഇതും ഒരു മുജ്ജന്മ ബന്ധം. കഴിഞ്ഞ ജന്മത്തിൽ എന്റെ കൂടെ ആരും ആയിരുന്നു ഇത്. അപ്പോൾ അത് ഒരു എന്ത് പറയുക, അതൊരു നായ രൂപത്തിൽ അല്ലെങ്കിൽ പട്ടി രൂപത്തിൽ അത് ജന്മമെടുത്തു. എന്നാലും അത് എന്നെ തേടി എൻ്റെ അടുത്തെത്തി. അപ്പോൾ എന്തോ സ്നേഹവും ബന്ധവും എന്തോ അവൾക്ക് ഞാനുമായിട്ട് ആത്മബന്ധമുണ്ട്. പക്ഷെ അവൾ എന്തെങ്കിലും തെറ്റുകൾ എന്തെങ്കിലും ആവർത്തിച്ചിട്ടുണ്ടാവോ അറിയില്ല. ഇനി അവൾ ചിലപ്പോൾ ഇനി അവൾ ഈ ജന്മം കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ മനുഷ്യജന്മമായിരിക്കും എടുക്കാൻ പോകുന്നത്. മനുഷ്യജന്മത്തിലേക്ക് കിടക്കാൻ കുഞ്ചേ കുഞ്ചാ. അപ്പോൾ മനുഷ്യജന്മത്തിലേക്ക് അവൾ എടുക്കാൻ പോകുന്നത്. അതിനാണ് അവൾ മോക്ഷത്തിന് വന്നിരിക്കുക. എല്ലാ മോക്ഷങ്ങൾക്ക് ലഭിക്കട്ടെ, അമ്മ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തണേ. എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കൂ. ബൈ കുഞ്ചി.